ഇനിയിപ്പോൾ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങേണ്ട. ഇനിയിപ്പോൾ സ്കൂളിൽ പോക്കായി, പിന്നെ രാവിലെ ചോറുണ്ടാക്കലായി. അപ്പോൾ ഇന്ന് രാവിലെ ചോറുണ്ടാക്കിയപ്പോൾ നല്ല ചൂടും ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ചോറ് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി ഒരു പൊതിച്ചോറുണ്ടാക്കിയാലോ എന്ന് തോന്നിട്ടോ. അപ്പം ഞങ്ങൾക്കുള്ള ചോറ് ഞങ്ങളതേ അപ്പം തന്നെ ഞാൻ പൊതിഞ്ഞ് വെച്ചിരുന്നു. ഒരു പാവയ്ക്ക തീയലുണ്ടായിരുന്നു, പിന്നെ അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ പുളി അച്ചാറ്, പിന്നെ തലേ ദിവസത്തെ കുറച്ച് മീൻ മുളകിട്ടതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാലും ഇലയിലൊക്കെ പൊതിഞ്ഞ് വെച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഞങ്ങളുടെ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത്താടെ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്താടെ മോനെ അപ്പോൾ ഇനി തിരിച്ചു പോവുകയാണ് മാൾട്ടയിലേക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ, അവനെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവൻ പോകുന്നതിന് മുൻപായിട്ട് യാത്ര പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ബീഫും പാൽക്കപ്പ ഉണ്ടാക്കിയാലോ എന്ന് കരുതി. മഴയത്തൊക്കെ നല്ല രസമല്ലേ, അങ്ങനെ വിചാരിച്ച് രാവിലെ ബീഫ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ കപ്പ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഓരോ തിരക്കൊക്കെ ആയി കപ്പ വാങ്ങിക്കാൻ പോകാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ രീതിയിൽ പിന്നെ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഇനി 10 മണിയൊക്കെ കഴിയും, പിന്നെ കുറേ ലേറ്റ് ആവും. അപ്പോൾ ഇവർക്ക് എന്തായാലും പോകാനുള്ളതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കേണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി കാണാം കേട്ടോ. പള്ളിക്കറി എന്നൊക്കെ പറയും മറ്റേ കാസർഗോഡ്. ഞാനിവിടെ ഇത് മുൻപ് ഒക്കെ ഉണ്ടാക്കാറുള്ളതാണ് ഇങ്ങനത്തെ ബീഫ് കോക്കനട്ട് ബീഫാണ്. ആ വെറുതെ നീ എന്നിട്ട് ഇവിടെ ഇരുന്ന് വാരി തിന്നോണ്ടിരിക്കുകയായിരുന്നല്ലോ. ആ നെയ്ച്ചോറ് ഞാൻ കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കിയുള്ളൂ, കാരണം ഇതൊക്കെ ഉള്ള കാരണം ഇച്ചിരി ഉണ്ടാക്കിയുള്ളൂ. അതെ കഴിച്ചോണ്ടിരിക്കുകയല്ല. വീഡിയോ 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 സാറേ വാ ഭക്ഷണം കഴിക്കാം. ഐഷ പൂച്ചനെ കാണാൻ പോവാ, പൂച്ചനെ കാണാൻ പോവാ. ഏ കാണണോ? ഈ പിള്ളേരെ കൊണ്ട് എന്നാ പപ്പടം. ആ നീ ഇത് കഴിക്കണേ. ഇതിട്ടോടാ ബീഫ് ഇടടാ.
ഇങ്ങട് തന്നിട്ട്
ഒരു ഉമ്മ കൊടുത്ത്, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്ത് ഉണ്ണിക്ക്.
ഒരു മോടിന്.
ഒരു ഉമ്മ കൊടു, ഒരു ഉമ്മ കൊടു.
<laughs>
ഉമ്മ ഫോണിന്
ഇച്ചിയുടെ ഫോണിന് ഒരു ഉമ്മ കൊടുത്ത്, ഉമ്മ കൊടു.
ഉമ്മ കൊടുക്ക്. ഇത് കാണുന്നവർക്കൊക്കെ ഉമ്മ.
അപ്പോൾ അങ്ങനെ അവരെല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങേണ്ട. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ യാത്ര പറഞ്ഞ് ഇറങ്ങേണ്ട. അപ്പോൾ നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അതാ ഐഷ പോകണ്ട. ഐഷയുടെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇന്നിവിടെ നിൽക്കുന്നു. പക്ഷേ ആ പോകാൻ നേരത്തെ അപ്പോൾ അത് കാരണം വേഗം മുകളിൽ കയറിയിരിക്കാം, ഞാനിവിടെ നിർത്തിയല്ലോ എന്ന് കരുതി. അപ്പോൾ അതാ അവരിറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇന്നൊരു തിരക്കുള്ള ദിവസമുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ദേ ഇപ്പം ആലുവയ്ക്ക് പോകട്ടെ. അപ്പോൾ നമ്മളുടെ വില്ല സെയിലായതിൻ്റെയൊക്കെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്ന് അപ്പോൾ ഇന്നാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാങ്കിൽ പോകണം, പിന്നെ വില്ലേജ് ഓഫീസിൽ പോകണം, അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് നിസ്കാരത്തിൻ്റെ സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഞങ്ങളെ ഇവിടെ ഇറക്കി. ഇവിടെ അൽസാജ് കിച്ചണിൽ വന്നേക്കണ്ട. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളോട് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിരുന്നു, അപ്പോഴേക്കും പള്ളിയിൽ നിന്ന് വരാം എന്ന് പറഞ്ഞിട്ടാ എന്തെങ്കിലും ഓർഡർ കൊടുക്കുമ്പോഴേക്കും. അപ്പോൾ നമുക്ക് കുറേ സമയം അവിടെ വെയിറ്റിംഗ് ഉണ്ടാവുമല്ലോ ഫുഡൊക്കെ ഓർഡർ കൊടുത്തിട്ട്. അപ്പം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ട. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. അങ്ങ് ദൂരെ അങ്ങനെ ദ്വീപ് പോലെയുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ കുറേ കന്നുകാലികളൊക്കെ മേയുന്നതും ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അങ്ങനെ ഇരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തപ്പോഴാണ് ആള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നത്. അവിടെ കുറച്ചങ്ങോട്ട് നീങ്ങി അവിടെ അടുത്ത് തന്നെ പള്ളി ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതാ അവിടെ ഇരിക്കുകയാണ്. പിന്നെ കുറേ സമയം ഇരുന്നപ്പോൾ രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചില്ല, എനിക്ക് വിശക്കുണ്ടായിരുന്നു കേട്ടോ ശരിക്കും. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾക്ക് അന്ന് ഫുഡ് ഓർഡർ ചെയ്താലോ എന്ന്. അപ്പം എനിക്കാണെങ്കിൽ മീൽസ് മതി എന്ന് പറഞ്ഞു. അപ്പം അമ്മൂന് ഹോട്ടലിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ മീൽസ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ട്ടോ. അപ്പം അമ്മൂന് ബിരിയാണി വേണമെന്നും പറഞ്ഞ് അപ്പോൾ ഒരു ബിരിയാണി ഫുള്ള് വാങ്ങിച്ചാൽ അമ്മ കഴിക്കില്ല കേട്ടോ. അതിനൊരു അമ്മൂന് സിംഗിൾ ബിരിയാണി വാങ്ങിച്ചു. ഞാൻ അപ്പോൾ ഒരു മീൽസിനും ഓർഡർ കൊടുത്തിട്ടാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഈ കാഴ്ചകൾ കണ്ട് നല്ലൊരു പ്രത്യേക രസമാണ് അവിടെ. ദേ ഇവിടെയൊക്കെ പോത്തൊക്കെ കിടക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങ് ദൂരെ ഇങ്ങനെ മൃഗങ്ങൾ ഇങ്ങനെ നടക്കണ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ അങ്ങ് ദൂരെ അവിടെ ഒരു ബ്രിഡ്ജൊക്കെ കാണാം. ഇതൊക്കെ ഭയങ്കര രസം. രാത്രി ഇവിടെ നല്ല വൈബായിരിക്കും. കണ്ടില്ലേ, കളർ ലൈറ്റുകളൊക്കെ ഇവിടെ ധാരാളം വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പിന്നെ ഞാൻ അവിടെ വന്നിരുന്നു ഓർഡർ കൊടുത്തിട്ടാ. ഓർഡർ കൊടുത്ത് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴാണ് എന്തായാലും നമുക്ക് ഫുഡ് എത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ സമയത്താണ് ഓർഡർ കൊടുത്തത്. അപ്പോൾ പിന്നെ ആളും കൂടി വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ഞങ്ങളിത് ആ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ വേണ്ടി സൈഡിൽ തന്നെ സീറ്റ് ഉറപ്പിച്ചിട്ടാ. അപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏകദേശം ഒരു 1 മണിയൊക്കെ കഴിയുമ്പോഴേക്കും കൂടുതൽ തിരക്കാവുന്നത്. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയത് കാരണം അത്ര തിരക്കുണ്ടായില്ല. ഞങ്ങൾക്ക് ഈ സൈഡ് സീറ്റൊക്കെ ഞങ്ങൾക്ക് കിട്ടിട്ടോ.
അങ്ങനെ ദാ അമ്മുവിന്റെ ബിരിയാണി വന്നപ്പോൾ അമ്മുവിന് ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് ഇലയും ചോറും ഒക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അമ്മുവിന് ആദ്യമേ തന്നെ അമ്മുവിന് കിട്ടി. അപ്പോൾ അതാ 2 പപ്പടം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾക്ക് ഇല ഇടേണ്ട. അപ്പോൾ മീൽസ് വാങ്ങിക്കണവർക്കെല്ലാം ഇലയിലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ 80 രൂപയാണ് ഒരു മീൽസിന് അവർ ഈടാക്കണത്. അപ്പം നല്ല കുത്തരി ചോറൊക്കെ ആയിരുന്നു കേട്ടോ. കുത്തരി ചോറും നല്ല സാമ്പാറും രസവും അങ്ങനെ നിരവധി കറികളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ നല്ല ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ പൊടിച്ച നല്ല ചമ്മന്തി, അതും അച്ചാറും ഒക്കെ നല്ല അച്ചാറ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നല്ല അച്ചാറായിരുന്നു. കറികളെല്ലാം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ 80 രൂപയ്ക്ക് എന്തുകൊണ്ടും നല്ലൊരു ഊണ് തന്നെ അവർ തരുന്നുണ്ടത്. പിന്നെ നമ്മൾക്ക് മീനിന്റെ ഗ്രേവി ഒഴിച്ചു തരും. അപ്പം നമ്മളൊരു സ്പെഷ്യലായിട്ട് നമ്മൾ പിന്നെ ഒരു ഹസ്ബൻഡിന് മീൻ വറുത്തത് ഭയങ്കര മസ്റ്റാണ് കേട്ടോ. ഊണ് കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും മീൻ വറുത്തത് വേണം. ബീഫോ ചിക്കനോ ഒന്നും ഇല്ലെങ്കിൽ മീൻ വറുത്തത് വേണം കേട്ടോ. അപ്പോൾ ആളൊരു മീൻ വറുത്തത് ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ കാളാഞ്ചി ഒരു മീൻ വറുത്തത് ഇത് ഓർഡർ ചെയ്തത്. പക്ഷേ അത് കുറച്ച് കൂടുതലാണെന്ന് തോന്നിട്ടോ അതിന്റെ റേറ്റ് നോക്കിയപ്പോൾ. അത് മീൻ വറുത്തത് പക്ഷേ നമുക്ക് അത്ര അങ്ങ് നല്ല ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയില, ചാള അങ്ങനെയൊക്കെയുള്ള നാടൻ ചെറിയ മീനുകളൊക്കെയാണ് എനിക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. പിന്നെ ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, തൈര് പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ ചമ്മന്തി, അവിയൽ, സാമ്പാർ, മീൻകറി, പപ്പടം, അച്ചാർ, അങ്ങനെ എല്ലാ കറികളും കൂട്ടി കഴിക്കാൻ നല്ല രുചിയായിരുന്നു കേട്ടോ. കാരണം നമ്മൾക്ക് രാവിലെ കഴിക്കാത്ത കാരണം ഒന്നും കൂടി പ്രത്യേകിച്ച് നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ 80 രൂപയ്ക്ക് നമുക്ക് വയറ് നിറച്ച് നമുക്ക് സ്പെഷ്യലൊന്നും വാങ്ങിച്ചില്ലെങ്കിലും സുഭിക്ഷമായിട്ട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ കാറ് പുറത്തായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആൾ കാറെടുക്കാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങളെ ബില്ല് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതാ അവിടെ കാറിന് വെയിറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് 3 മണിക്ക് അവിടെ വില്ലേജ് ഓഫീസിലെത്തണം. അതാണ് ടൈം തന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
പക്ഷേ നമ്മൾ വില്ലേജ് ഓഫീസിൽ കറക്റ്റ് 3 മണിക്ക് എത്തിയിട്ടും അവിടെ എന്തോ ഡിലേ ആയിരുന്നു. നമുക്ക് പിന്നെ 1 മണിക്കൂർ കൂടി വൈകിട്ട് പിന്നെ 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾക്ക് ശരിക്കും സൈൻ ചെയ്യാനും ഇതൊക്കെ പറ്റിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടോ, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ കുറേ അധികം സമയം പിടിച്ചു. 5 മണിയൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അവരെന്തായാലും നമ്മളുടെ ഇത് വാങ്ങിച്ചവരെന്തായാലും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ചായ അപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അവർ സമ്മതിച്ചില്ല കേട്ടോ. നമുക്ക് എന്തായാലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ വൈകിട്ട് ഞങ്ങളിതാ വീണ്ടും ഇവിടെ അൽസാജിൽ വന്നേക്കേണ്ട. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവർ വിചാരിക്കും ഇപ്പോൾ തന്നെ ചോറ് കഴിച്ച് പോയുള്ളൂല്ലോ, വീണ്ടും ഫുഡ് കഴിക്കാൻ വന്നോന്ന്. പക്ഷേ ഇപ്പോൾ അതൊരു 6 മണിക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതാ അവർ ഊഞ്ഞാലാടി. ഇപ്പം നമ്മളുടെ ഇത് വാങ്ങിച്ച അവരുടെ കുട്ടിയുണ്ട് ഇത്. അപ്പോൾ അതാ അമ്മു ആ കുട്ടിയായിട്ടൊക്കെ നല്ല കമ്പനിയായി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുടുംബം പോലെ നല്ല കമ്പനിയായിട്ട് അവരൊക്കെ ആയിട്ട്. പിന്നെ ഉണ്ണിക്കുള്ള ഫുഡൊക്കെ അവർ പാർസൽ വാങ്ങിച്ചു തന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് അൽഫാമും ഇതെല്ലാം ഒരുപാട് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ നല്ല സന്തോഷത്തിൽ അപ്പോൾ നമ്മളുടെ ഈ ഡീൽ ഇവിടെ അവസാനിക്കേണ്ട. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തെ നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലം ഇന്നിവിടെ തീരെയാണ്. അപ്പോൾ നമ്മളുടെ വിശേഷങ്ങളും ഇന്നിവിടെ തീരേണ്ട. അപ്പോൾ ബാക്കി ഇനി നമ്മളുടെ ഇനി ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വരാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.